കാൽ ലക്ഷത്തിലധികം ഇന്ത്യക്കാർക്ക് വിദേശ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്തെ ആദ്യകാല സംരംഭകനാണ് ഒ പി ഇബ്രാഹിം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇദ്ദേഹം ബോംബെയിൽ പൂനൂർ എന്റർപ്രൈസസ് എന്ന ട്രാവൽ ഏജൻസി ആരംഭിച്ചത്. പിന്നീട് പൂനൂരിൽ Rayban Travel and Trade Link ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സൗദി എംബസിയുടെയും ഇന്ത്യ ഗവൺമെന്റിന്റെയും റിക്രൂട്ടിംഗ് വിസ സ്റ്റാമ്പിംഗ് ലൈസൻസ് ലഭിച്ചു. പൂനൂർ, കോഴിക്കോട്, മുംബൈ, ഡൽഹി, ലക്നോ എന്നിവിടങ്ങളിൽ സ്വന്തം ഓഫീസുകളും വിവിധ ഗൾഫ് രാജ്യങ്ങളിലായി പതിനേഴ് അസോസിയേറ്റ് ഓഫീസുകളുമായി ട്രാവൽ സംരംഭം വളർച്ചയുടെ പടവുകൾ കയറി. സൗദിയിലെ ഇരുപത്തഞ്ച് എയർപോർട്ടുകളിലേക്ക് വർഷങ്ങളോളം തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്ത കഥയും ഒ പി ഇബ്രാഹിമിന് പറയാനുണ്ട്. സാമൂഹ്യ ജീവകാരുണ്യ രംഗത്തും സജീവമായ ഇദ്ദേഹം മുംബൈയിലെ മുസ്ലിം കേരള ജമാഅത്തിന്റെയും All India K M C C Mumbai ഘടകത്തിന്റെയും സജീവ പ്രവർത്തകനാണ്. പൂനൂർ ആസ്ഥാനമായ ശിഹാബ് തങ്ങൾ റിലീഫ് സൊസൈറ്റി ചെയർമാനാണ്. കയറ്റുമതി ലക്ഷ്യമിട്ട് റെഡ്വെൽ എന്ന ലേഡീസ് ബാഗ് നിർമ്മാണ യൂണിറ്റിനും ഒ പി ഇബ്രാഹിം തുടക്കമിട്ടിട്ടുണ്ട്. ഭാര്യ ഷാഹിന, മക്കൾ അഹമ്മദ് വഫീഖ്, റജീന, മുഹമ്മദ് ഫെബിൻ.
TownBook സോഷ്യൽ സ്റ്റോറീസ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Alnoor Clinic and Laboratory, M P Road, Poonoor.